ശ്രീ ശങ്കരാചാര്യർ രചിച്ച കൃതിയാണ് mathrupanchakam. അമ്മയുടെ മഹത്വം നമുക്ക് ഇതിൽ ദർശിക്കാൻ കഴിയും. എട്ടാം വയസ്സിൽ സന്യസിച്ച് ദേശം വിട്ട ശങ്കരൻ അമ്മയ്ക്ക് വാക്കുകൊടുത്തിരുന്നു, എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയം ഒന്ന് സ്മരിച്ചാൽ മതി, ഞാൻ അമ്മയുടെ മുന്നിലെത്തിക്കൊള്ളാം. അന്ത്യവേളയിൽ അമ്മ മകനെ സ്മരിച്ചു. ശങ്കരൻ ഉടൻ എത്തുകയും ചെയ്തു. മഹാതപസ്വിയായ മകന്റെ സന്നിധിയിൽ വെച്ച് ആ പുണ്യവതിയായ മാതാവ് ശരീരം വെടിഞ്ഞു. അമ്മയുടെ ശവസംസ്കാര ചടങ്ങുകൾ ചെയ്യവേ ആ പുത്രൻ അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി. അതാണ് mathrupanchakam. ശ്രീ ശങ്കരൻ അമ്മയെ വന്ദിക്കുന്നത് ഇങ്ങനെയാണ്. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലം, ഏറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലിക്കും തീർക്കാവില്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളോരമ്മേ തൊഴുന്നേ. പ്രസവവേളയിൽ എൻ്റെ അമ്മ അനുഭവിച്ച വേദന ആർക്ക് വിവരിക്കാനാകും? ഞാൻ ഗർഭത്തിലായിരിക്കെ ശരീരം ക്ഷീണിച്ച് ആഹാരത്തിന് രുചി കുറഞ്ഞ് ഛർദ്ദിച്ചും വിഷമിച്ചും തള്ളി നീക്കിയ ആ ദിവസങ്ങൾ. ജനനശേഷം ഒരു വർഷത്തോളം മലമൂത്രാദികളിൽ കിടന്ന് മലിനമാകുന്ന കുഞ്ഞിനെ പരിചരിക്കാനുള്ള കഷ്ടപ്പാട്, ഉറക്കമൊഴിഞ്ഞുള്ള പരിചരണം, പട്ടിണി കിടന്നും കുഞ്ഞിനെ പോറ്റുന്ന അമ്മ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ത്യാഗം ചെയ്തിട്ടുള്ള അമ്മയോട് ഏതു മകനാണ് ആ കടം തീർക്കാൻ കഴിയുക? അമ്മേ, ഒരു മകൻ എത്ര വലിയവനായാലും അവിടത്തോടുള്ള കണക്കു തീർക്കാൻ സാധ്യമല്ല. അതിനാൽ അവിടത്തെ ഞാൻ നമിക്കുന്നു എന്നിങ്ങനെയാണ് ശ്രീ ശങ്കരാചാര്യർ മാതാവിനെ വന്ദിക്കുന്നത്. വിശ്വജേതാവായ ശ്രീ ശങ്കരാചാര്യരാണ് അമ്മയോടുള്ള കണക്ക് തീർക്കാൻ ഒരു സന്താനത്തിനും കഴിയുകയില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞത്. നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്നത് അമ്മയെ തൊഴുക മാത്രം. വിനയമുള്ള മകനിൽ അമ്മയുടെ അനുഗ്രഹം അമ്മയറിയാതെ തന്നെ ചൊരിയപ്പെടും. അമ്മയുടെ അനുഗ്രഹമാണ് നമ്മുടെ ഭാവിയുടെ അടിസ്ഥാനശില.